സ്വാഗതം പ്രൊഫസർ എ ജെ ജോർജ്. നമ്മൾ ഈ രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്ന നാൾ മുതൽ നമ്മൾ കേൾക്കുന്നതാണ് ബന്ധു നിയമനം, ആശ്രിത നിയമനം, ഇതൊക്കെ. അതിൻ്റെ പേരിൽ സർക്കാരിന് പല പ്രതിസന്ധികളും നേരിടുകയും ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവഴിച്ചു എന്നുള്ളതും വലിയ വാർത്തയിൽ ഇടം പിടിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതാ ആശ്രിത നിയമനത്തിൽ, ആശ്രിത നിയമനം എന്ന് പറഞ്ഞാൽ തന്നെ സർവീസിൽ ഇരിക്കുന്നവർ മരിക്കുമ്പോൾ അവരുടെ വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്ന, അതായത് മക്കൾ, അങ്ങനെയുള്ളവർക്ക് നൽകുന്നതാണ്. പക്ഷെ അവിടെയും ഇപ്പോൾ സർക്കാർ വഴിവിട്ട നിയമനം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയാൽ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
വിജയനാഥ, ഇതിനകത്തെ ബന്ധു നിയമനം അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള നിയമ ആശ്രിത നിയമനം എന്നതിന്റെ കൂട്ടത്തിൽ ഒരു വാക്കുകൂടെ ഈ പിണറായി സർക്കാരിന്റെ നിയമനങ്ങളെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ ചേർക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് തോന്നുന്നു. അത് മറ്റൊന്നുമല്ല, പിൻവാതിൽ നിയമനം. ഇത് ഏതാണ്ട് എട്ടേ മുക്കാൽ വർഷമായി അധികാരത്തിലിരിക്കുകയാണ് പിണറായി സർക്കാർ സംസ്ഥാനത്ത്. രണ്ടാം ഊഴത്തിന്റെ പേരിൽ ഊറ്റം കൊള്ളുന്ന ഈ സർക്കാരിന് കഴിഞ്ഞ കുറെ നാളുകളായി ഏറ്റുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സുപ്രീം കോടതി മുതൽ താഴോട്ടുള്ള കോടതികളിൽ നിന്നുള്ള മുഖത്തേൽക്കുന്ന പ്രഹരം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സൂചിപ്പിച്ച ഏറ്റവും ഒടുവിലത്തെ സംഭവം വെളിപ്പെടുത്തുന്നത്. എന്താണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയം? അതായത് സർക്കാരിൽ നിലവിലിരിക്കുന്ന നിയമസഭ പാസാക്കിയ ചട്ടമനുസരിച്ച് കേരള സർവീസ് റൂൾസ് എന്ന് പറയുന്ന ഏതാണ്ട് സർക്കാർ ജീവനക്കാരുടെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സർവീസ് റൂളുകളിൽ, ചട്ടങ്ങളിൽ കൃത്യമായി എഴുതി ചേർത്തിരിക്കുന്ന വ്യവസ്ഥ, സർക്കാർ ജീവനക്കാർ ആരെങ്കിലും സർവീസിലിരിക്കുമ്പോൾ മരിച്ചാൽ അവരുടെ ആശ്രിതരായിരിക്കുന്ന അടുത്ത ഒരു ബന്ധുവിന്, ഒന്നുകിൽ ഭാര്യയാവാം, അല്ലെങ്കിൽ മക്കളാകാം, അല്ലെങ്കിൽ അവർ സമ്മതിക്കുന്നതായിട്ടുള്ള മറ്റൊരു അടുത്ത ബന്ധുവാകാം, നിയമനം കൊടുക്കണം എന്നാണ് അനുശാസിച്ചിരിക്കുന്നത്. അതിന് നിയമപരമായ സംരക്ഷണമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ എല്ലാ സർക്കാരുകളും, അത് യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും എല്ലാ സർക്കാരുകളും ആ ചട്ടം അനുസരിച്ചാണ് സർവീസിൽ ഇരിക്കുമ്പോൾ മരിക്കുന്ന ആളുകളുടെ അനന്തരാവകാശികൾക്ക് ഡൈയിങ് ഇൻ ഹാർനസ് എന്നാണ് അതിന്റെ സാങ്കേതികമായ പേര്. അങ്ങനെ നിയമനം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അതിവിചിത്രമായ ചില നിയമനങ്ങൾ ഈ പിണറായി സർക്കാർ ഈ ചട്ടങ്ങളെ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ട് നടത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും ഒടുവിലത്തേതാണ് ശ്രീ വിജയനാഥ് ഇവിടെ സൂചിപ്പിച്ച ഒരു പൊതുപ്രവർത്തകന്റെ മകന്റെ നിയമനം.
പൊതുപ്രവർത്തകൻ എന്ന് പറയുമ്പോൾ ഇവിടെ പ്രധാനമായി എടുത്തു പറയേണ്ടത് ഒരു പരേതനായിട്ടുള്ള എം എൽ എ ആണ്.
Chengannur M L A.
Chengannur M L A, C P എമ്മിന്റെ എം എൽ എ ആയിരുന്ന ആൾ മരിച്ചപ്പോൾ, എം എൽ എ ആയിരിക്കുമ്പോൾ മരിച്ചപ്പോൾ ആ കുടുംബത്തെ സഹായിക്കുക എന്ന ഉത്തരവാദിത്തം മാർക്സിസ്റ്റ് പാർട്ടി ഏറ്റെടുത്തതിന്റെ ഫലമായി അവർ എല്ലാ ചട്ടങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ രണ്ട് കാര്യങ്ങളാണ് ക്രമക്കേടുകൾ നടത്തിയത്. ഒന്ന്, ദുരിതാശ്വാസ നിധിയിലെ പണമെടുത്ത് ഈ പറയുന്ന എം എൽ എയുടെ ഭാര്യ അല്ലെങ്കിൽ ആ കുടുംബം വരുത്തിയതായിട്ടുള്ള കടബാധ്യതകൾ. എന്തിനു പറയട്ടെ, ബാങ്കിൽ പണയം വെച്ചിരുന്ന സ്വർണ്ണ ഉരുപ്പടികൾ തിരിച്ചെടുക്കുന്നതിന് പോലും സഹായമെന്ന മട്ടിൽ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ അവർക്ക് കൊടുത്തു എന്നുള്ളതാണ് ഒന്നാമത്തെ വളരെ കടുത്ത ക്രമം വിട്ട നടപടി. ആ അത് സംബന്ധിച്ചുള്ള കേസ് ഇപ്പോഴും ലോകായുക്തയുടെ പരിഗണനയിൽ ഇരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് അതിലും പാർട്ടി സംതൃപ്തരാകാതെ ഈ മരിച്ചുപോയ എം എൽ എയുടെ മകൻ, അദ്ദേഹം ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. ആ മകന് സകല ചട്ടങ്ങളിൽ ലംഘിച്ചുകൊണ്ട് പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായി ഗസറ്റഡ് ഓഫീസർ തസ്തികയിൽ നേരിട്ട് നിയമനം കൊടുത്തിരിക്കുന്നു. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? ചട്ടങ്ങൾ പൂർണ്ണമായി ലംഘിച്ചിരിക്കുന്നു. സർക്കാർ ജീവനക്കാരുടെ അനന്തരാവകാശികൾക്ക് കൊടുക്കേണ്ടതായ നിയമനത്തിന്റെ പട്ടികയിൽ എം എൽ എമാരുടെ മകനെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകപക്ഷീയമായി എടുത്ത ഒരു നടപടിയാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് മുൻപ് കടുത്തതായിട്ടുള്ള വിമർശനത്തോടുകൂടെ വിധി പുറപ്പെടുവിച്ച് അസാധുവാക്കിയിരിക്കുന്നത്. എന്തൊരു വലിയ ഒരു അപരാധമാണ് ഈ സർക്കാർ ചെയ്യുന്നത്. ആരാണ് ഈ ആളിന് കഴിഞ്ഞ എട്ടോ പത്തോ വർഷമായി സർക്കാർ ഖജനാവിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ ഇതിനോടകം തന്നെ അദ്ദേഹം ശമ്പളമായി പറ്റിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ വക്കീൽ സുപ്രീം കോടതിയിൽ അഭിഭാഷകൻ ഇത് എതിരായി വിധി വരുമെന്നുള്ളത് മനസ്സിലാക്കി അദ്ദേഹം അവസാന നിമിഷം ഒരു അപേക്ഷ നടത്തി കോടതിയോട്. എന്തായിരുന്നു അപേക്ഷ? ദയവായി ബഹുമാനപ്പെട്ട കോടതി ഇദ്ദേഹം നാളിതുവരെ വാങ്ങിച്ച ശമ്പളം തിരിച്ചടയ്ക്കാനായി പറയരുത് എന്ന് അപേക്ഷിച്ചപ്പോൾ മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇതുവരെ പറ്റിയ ശമ്പളം തിരിച്ചടയ്ക്കേണ്ട, പക്ഷേ നാളെ മുതൽ ശമ്പളം പറ്റണ്ട എന്ന് കർശനമായി സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് അടിയന്തരമായി പിരിച്ചുവിടണം എന്ന ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. എന്തൊരു ഗുരുതരമായിട്ടുള്ള ഒരു കൃത്യവിലോപം, ചട്ടലംഘനം ആണ് സർക്കാർ കാട്ടിയത്. ഇതാണോ യഥാർത്ഥത്തിൽ ഒരു സർക്കാർ ചെയ്യേണ്ടത്? നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ട് മഹാ അപരാധങ്ങളാണ് ചെയ്തത്. പാവപ്പെട്ടവർക്ക് ഏതെങ്കിലും ദേശീയ ദുരന്തമോ പ്രാദേശിക ദുരന്തമോ ഉണ്ടാകുമ്പോൾ വെള്ളപ്പൊക്കമോ ഉരുൾപൊട്ടലോ അതുപോലെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ കൊടുക്കേണ്ടതായ നിധിയായ ഈ പറയുന്ന ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ ഈ കുടുംബത്തിന്റെ ബാധ്യതകൾ തീർക്കാൻ കൊടുത്തിരുന്നു. അതിനുപരിയായിട്ടാണ് ചട്ടം ലംഘിച്ചുകൊണ്ട് ഈ മകന് ഗസറ്റഡ് തസ്തികയിലേക്ക് നിയമനം കൊടുത്തത്. ഇതിനോട് ബന്ധപ്പെടുത്തി തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയുടെ പ്രസിഡന്റിന് അദ്ദേഹം മരിച്ചപ്പോഴും ഇതുപോലെ ലക്ഷങ്ങൾ കൊടുത്ത ഒരു സംഭവം നടന്നിട്ടുണ്ട്. അത് പിന്നെ സർക്കാർ ജോലിയല്ലാത്തതുകൊണ്ട് ആരും പരാതി കോടതിയിൽ കൊടുത്തിട്ടില്ല. പക്ഷെ അതും ലോകായുക്തയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. പണ്ടേ പോലുള്ള ഒരു പഴഞ്ചൊല്ല് പോലെ ഒരു അനന്തരവൻ അമ്മാവനോട് പറഞ്ഞത്, അമ്മാവ എന്നെ തല്ലണ്ട, ഞാൻ നന്നാവില്ല. അപ്പോൾ നിരന്തരമായി കോടതികളിൽ നിന്ന്, സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള കോടതികളിൽ നിന്ന് ഒന്നിനു പിറകെ ഒന്നായി പ്രഹരമേൽപ്പിക്കുമ്പോഴും അതിനെ ഒന്നും പരിഗണനയെടുക്കാതെ നിർബാധം പാർട്ടി താല്പര്യങ്ങൾ സംരക്ഷിക്കുക. ഞാനും ശ്രീ വിജയനാഥും കൊടുക്കുന്ന നികുതി പണം എടുത്തുകൊണ്ട് യഥേഷ്ടം തോന്നിവാസം കാണിക്കുന്ന രീതിയിലേക്ക് ഈ തരത്തിൽ പോയിരിക്കുന്നു ഒരു സർക്കാരാണ് ഇപ്പോൾ കേരളത്തിൽ ഭരണത്തിലിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്നത് ശമ്പളം കൊടുക്കാൻ പോലും നിവർത്തിയില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഖജനാവ് കാലിയായിരിക്കുന്നു. സർക്കാരിന്റെ മുൻപിൽ പിച്ചച്ചട്ടിയുമായി പോയി സഹായം തേടുകയാണ്. സർക്കാർ പറഞ്ഞു, തീർന്നു, നിങ്ങൾക്കിനിയും കടമെടുക്കാൻ പോലും സാധ്യതയില്ല എന്ന് പറഞ്ഞു. ഇനിയും നാല് മാസങ്ങൾ ഈ സാമ്പത്തിക വർഷം പൂർത്തീകരിക്കുന്നത് എങ്ങനെയാകുമെന്നുള്ള ആശങ്കയിലാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. കെടുകാര്യസ്ഥതയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും പിൻവാതിൽ നിയമനങ്ങളുടെയും പാർട്ടിയുടെ സർവാധിപത്യത്തിന്റെയും എല്ലാം മൂർത്തീഭാവമായിരിക്കുന്നു നിലവിലെ സംസ്ഥാന സർക്കാർ എന്ന് പറയുന്നത്. കേരള സമൂഹം പരക്കെ വളരെ ദുഃഖത്തോടും വളരെ ഗൗരവത്തോടും കൂടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.